ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതാ കോമാച്ചി പാർക്കിലാണ്, വയനാടുള്ള കോമാച്ചി പാർക്കിൽ കേട്ടോ. നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഇവിടെ. ഇവിടെ അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എടുത്തു ഞാൻ.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വയനാട് കോമാച്ചി പാർക്കിലാണ്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. റിസോർട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു റിസോർട്ട് തന്നെയാണ്. എവിടേക്ക് നോക്കിയാൽ നല്ല കോടയാണ് കേട്ടോ. നല്ല കോട ഉണ്ട്. നല്ല കോട ഇറങ്ങണതൊക്കെ കാണാം. നമ്മൾ ഇന്നലെ രാത്രി വന്നതാണ് ഇവിടെ. അപ്പോൾ ദാ ഇവിടെ ഒരുപാട് നമ്മളെ കൂട്ടുകാരുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. ഏതാ ഇവിടെ നല്ല കിളികളുണ്ട്. അപ്പോൾ നമ്മൾ അവർക്കുള്ള തീറ്റയൊക്കെ ആയിട്ടാണ് വരുന്നത്. വരുമോ നോക്കാം, നമ്മൾ നോക്കട്ടോ, അത്രേ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും
കൊടുക്കലേരാകുമ്പോഴേ കിളിയാക്കും തന്നെ മടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മളിതായിട്ട് ഇങ്ങനെ നോക്കി നോക്കാം വന്നാലോ.
താഴ്ന്ന എലിയെല്ലാം പായുന്നുണ്ട് കേട്ടാ. അത് കൈ താത്ത്, കൈ താത്തരം വന്ന്.
ഷിതു നീട്ടിയാ? ഇല്ല ഇല്ല, ഷിതു തീറ്റ ഇരിക്കണു. ഷിതു കൊത്തുമ്പോ പേടിച്ചുവാ.
അപ്പറെല്ലാം ഉണ്ടാ?
ഒരു വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ അത് ഞാൻ വെച്ചു കൊടുക്കാൻ ഇതെന്ത് സാധനം? അതെന്നെ താന്ന് കൊടുത്തത് ഇറങ്ങുന്നില്ല.
അതാ അവിടുന്ന് കിട്ടുന്നുണ്ട്.
നമുക്ക് പോവാ പോവാ, ബൈ ബൈ.
അതപ്പോ പോവും.
ഇതെന്റെ ഇവിടെ വരുത്തേ.
നഷിത് കൊടുത്തു നോക്ക്, ഷിതിന്റെ അടുത്ത് വരും.
എങ്ങോട്ടേക്കാ?
നല്ല പരിചയമായി. ആ അതാ അവന്റെ കൈ കാണിച്ചു കൊടുക്കണം. അയ്യോ, ഇപ്പൊ കയ്യേറ്റ് പേടിക്കല്ലേ.
വേണ.
ഇല്ല ഇല്ല, വേദന ഒന്നും ആവില്ല. കാണിച്ചു കൊടുക്ക്. അവർക്ക് കൊടുക്കുമ്പോഴല്ലേ അവര് വരിക. ആ അതാ ആ മോൻ്റെ അടുത്ത് വന്ന് കണ്ടോ. നിക്കട്ടെ, അവന്റെ അടുത്ത് കയ്യട്ടെ, എന്നാലേ ഇനി വരുള്ളൂ. വായോ വായോ വായോ. ദശിത് അവന്റെ അമ്മച്ചിനെ കയ്യൊക്കെ.
ഷിതു കിട്ടിയാ? ആ, ഷിതുവിന്റെ ഷിതു എങ്ങനെയുണ്ട്? ഇതാ, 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 ഇതാ. ഏ, ഉമ്മച്ചിനെ യുഗോക്കെ തീന നമ്മൾ ഇന്നായിട്ടാണ് ഇനി. നല്ല മൊയില് കുട്ടികൾ കേട്ടോ. ഷിതു ഇവിടെ എന്നാക്ക. ഷിതുവാ, ഷിതു തുപ്പണ്ട തുപ്പണ്ട. അവിടൊക്കെ മൊയില്, മൊയലല്ലേ? എലിയാണോ? എന്താണത്? മൊയലല്ലേ അത്?
ഓയില്.
വേറെ ഉണ്ട്, എന്തോ ഒരു വേറെ ഇതാ കോഴിയാവും. അങ്ങനെ ഒരുപാട് ഇതുണ്ടല്ലേ അവിടെ. പോയൊക്കെ പറയാം.
കോമാച്ചി
കോമാച്ചി പാർക്കിൽ ഞാനും എന്റെ ഷിതു. അയ്യോ, അല്ലേ ഷിതുവാ? ഇവിടെ എന്താ?
ഓ, അത് കിട്ടി. കോമാച്ചി പാർക്കിൽ മീനുണ്ട് കേട്ടോ. ഇവിടെ ഡ്രോയിങ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ചിത്രങ്ങള്. കോമാച്ചി പാർക്കില് കാറ്,
അല്ല, അടിപൊളി കാറ്.
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയത്.
എവിടുക്കാ ഷിതുവാ?
ഇവിടെ ചെറിയൊരു മരത്തുമ്മ ഒരു സാധനം കണ്ടു. അപ്പൊ നമുക്കൊന്ന് കേറി നോക്കാലോ.
ഇതാ നാളെ വീട്ടിലുണ്ടാക്കാൻ വലിയൊരു മരം വെച്ചിട്ട് തരണത്. ഇവിടെ പൊളിഞ്ഞാടണ്ട.
ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ഭാഗവും നമുക്ക് ഇവിടെ കേറി.
കോമാച്ചി പാർക്ക് എനിക്ക് ഇഷ്ടായി.
Yes, set.
ആ, ഞാൻ അവിടെ കിടന്ന ഞാൻ പോവാ.
നമ്മൾ എടുത്താ ഇല്ലല്ലോ. അപ്പൊ ഗൈസ്, ഇവിടെ കപ്പലുണ്ട് കേട്ടോ. നമുക്ക്
ആ കപ്പലിൽ വേണോ?
അതിൽ കേറാനൊക്കെ കഴിയും കേട്ടോ. അതവിടെ കേറുന്ന കാണില്ലേ. അപ്പൊ ഗൈസ്, ആന്ധ്ര ഓനാലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെയുണ്ട്. നല്ല രസം. വീഡിയോ എടുക്കാൻ പോവാ.
നമ്മള് ഇന്ന് വൈബാക്കാൻ പോവാ.
നമ്മൾ ഏന്ത്രനാലിൽ കയറാൻ പോവാണേ.
അപ്പൊ
നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട് അവിടെ, വെയിറ്റിങ്ങിലാണ്.
ഇത് ഇവിടെ കുട്ടികൾക്കിട്ട് ഇവിടെ ഏറ്റവും എൻജോയ് ചെയ്യാ.
ആ
ഉമ്മാരും കാട്ടി എൻജോയ് ചെയ്യല്ലേ അമ്മ?
ആ, എല്ലാവർക്കും പറ്റും. അമ്മമാർക്കുള്ള കുട്ടികൾക്കുള്ളൊക്കെ ഉണ്ട്. ഒറ്റ അതിന് പേടില്ല, വെറുതെ ചീറിയാണ്.
ഇവന്റെ ഉണ്ട് ഇവരാ ലാ എന്നൊക്കെ പറഞ്ഞിട്ട്
വേണോ വീഡിയോ ആണേ?
നല്ല രസമുണ്ടായിട്ട് ഓരോരോ മോന്തയൊക്കെ ഇവരെ ഈ സെന്ററിൽ ഇരിക്കുന്നവർക്ക് വലിയ പ്രശ്നം കാണുന്നുണ്ടാവും.
ഒലക്കാണ്.
അവിടെ
അതെ, അതിൽ എവിടെ എല്ലായിടത്തും നടക്കാം.
എനിക്ക് തലല്ലേ, തലന്റെ ഇവിടുന്ന് ഇങ്ങനെ ഒരു സാധനം കണ്ട് കയറും.
വയറ് കാളിയിട്ട്.
അത് പിന്നെ കൺട്രോൾ ചെയ്ത് ഇരിക്കണോന്ന് കുഴപ്പമില്ല. നമ്മൾ എനിക്ക് പെട്ടെന്ന്.
കഴിഞ്ഞേ.
പോകെ ഊരിപ്പോയി.
പേടി ഒപ്പിച്ച്.
മിണ്ടാതിരിക്കണതൊക്കെ പേടി തുറമാ.
ഞങ്ങളുടെ ട്രിപ്പ് എങ്ങനെയുണ്ടായിരുന്നു? എത്ര ആ കാട്ടിക്കൊണ്ടാ ഇന്ന കാട്ടിക്കൊണ്ടല്ലേ, ഇന്ന കാട്ടിക്കൊണ്ടാ. എന്തിനാ ചോദിക്കണ? ഞാൻ ഉണ്ടല്ലോ അതില്. നിങ്ങളെ വിളിച്ചിട്ടൊന്നും കേൾക്കണില്ല.
അപ്പോൾ ഇവിടെയും നല്ല പാർക്കും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഊനാല എല്ലാതും ഉണ്ട് ട്ടോ. ഇവിടെ കുട്ടികൾക്ക് ചാടി കളിക്കാനുള്ളത് കുതിര, സീസോ, അതേമാതിരി ഊഞ്ഞാലുണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾക്ക് ചെയ്യാം. പിന്നെ അതേമാതിരി ഇതിന്റെ ഇവിടെയും വേറെ ഒന്നും ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഇവിടെ വേറൊരു ആഴ്ച അടിപൊളി ഊഞ്ഞാലുണ്ട്. ഞാൻ ഇതാ ഒരു കുട്ടീനെ നിർത്താം ഇത്. പിന്നെ ഇതൊരു ഇതാട്ടോ, നേരത്തെ നമ്മൾ ഇത് കണ്ടില്ല, എന്താണ് അവിടെ അത് തന്നെ വേറെ അയച്ച കേട്ടോ. അതിൽ ഇത് നാലാഴ്ച വരുന്നു കേട്ടോ ഒന്നിൽ. ഇതടിപൊളിയാണ്. ഒരാൾ നമുക്ക് കയറി വെക്കാം guys. ഞാൻ ഈ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ് നമ്മളെ ഈ കാറ്റടിച്ചിട്ടുള്ളത് കേട്ടോ. അതും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് നമ്മളെ റിസോർട്ട്. ഇവിടെ അത് മാത്രമല്ല, ഈ പാർക്കിന്റെ അടുത്ത് തന്നെ ഫ്രൂട്ടി, പോപ്കോൺ അങ്ങനത്തെയൊക്കെ കിട്ടാനുള്ള ചെറിയ ഇതുണ്ട് കേട്ടോ. ഇവിടെ വെച്ച ചക്കര ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് റിസോർട്ട് എന്ന് പറയില്ല കേട്ടോ, അത്രയും എൻജോയ് ചെയ്യാം. പിന്നെ കുട്ടികൾക്കുള്ള ചെറുത് തൊട്ട് വലുത് വരെയുള്ള സൈക്കിളുകളുണ്ട് കേട്ടോ. പഴയ കാലത്ത് ഡയറക്ടർ അതായിട്ട് പണ്ടത്തെ. പിന്നെ അതേമാതിരി ബസ് ഇതാ, പണ്ടത്തെ ബസ് ഒക്കെ. നമ്മൾ ഈ റിസോർട്ട് വന്നാൽ പണ്ടത്തെ ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അടിപൊളിയാണ്. സ്കാച്ചിങ് ഉണ്ട് കേട്ടോ, സ്കാച്ചിങ് ബോർഡ്. ഇപ്പോഴത്തെ കാലത്തത്തെ ക്യാമറകൾ അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതൊക്കെ വില ഇതിലുണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ വലിയ വലിയ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും ഇതാ ക്യാമറകൾ, ഇതാ പിന്നെ ഇതൊക്കെ പിന്നെ ഇത് പിന്നെ കുറേ ഫോട്ടോകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തോ പണ്ടത്തെ ഇതൊക്കെ ഉണ്ടാവില്ല, നമ്മൾ ക്യാമറ, പല ഐറ്റം സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇതാ ഉണ്ടാവും സ്ക്രീൻ, അടിപൊളിയാണ്. ഇതാ ഇത് പിന്നെ വേറെ എന്തോ സാധനങ്ങളാണ്. നോക്കി വന്നുള്ള വ്യൂ നോക്കി. ഇവിടെ കുറേ റൂമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെ വന്ന ആൾക്കാരെ വണ്ടികളും. ഇത് വയനാട് കേട്ടോ ഇതിൻ്റെ ശരിക്കത്തെ ലൊക്കേഷൻ ഉള്ളത്.
ഷിതു എവിടെ? ഷിതുവാ, ഇജ്ജ് എവിടെയാണ്? ഷിതുട്ടാ? ആ, ഷിതുവിന് പേടിയുണ്ട്. ആ ആ, ആർക്കൊക്കെ ധൈര്യം ഉണ്ട് നോക്കട്ടെ ഞാൻ.
നിങ്ങൾക്കൊരു അതിഥിനെ കാണിച്ചു തരാം കേട്ടോ. നോക്കി, കുതിരവണ്ടി കയറിയതാ. നമുക്ക് ഇവിടെ ശരിക്കും ഫോട്ടോ എടുക്കാനുള്ള ഇതിലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പണ്ടൊക്കത്തെ ഫോട്ടോ ഒക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഫോട്ടോ എടുത്താൽ ഇവിടെ വരും. കാരണം ഇതാ പണ്ടത്തെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും ഇങ്ങനെ തന്നെ കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വലിയ റൂമൊക്കെ ഉണ്ട്.
ഈ ഡ്രസ്സിന് എന്താ പറയാ? ഈ ഡ്രസ്സിന്
ഇതിന് കോസ്റ്റ്യൂം എന്ന് പറയും. ഇത് രാജസ്ഥാൻ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കോസ്റ്റ്യൂംസ് ആണ്.
ഇവിടെ.
ഇത് നമ്മളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഏത് സ്റ്റൈലിലും വേണമെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും ഇവിടെ. അതിനുള്ള ഒരുപാട് 150-ൽ പരം ഫോട്ടോഷൂട്ടിനുള്ള ഫ്രെയിമുകൾ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ.
നമ്മൾ പറഞ്ഞു തരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് എത്രത്തോളം അത് ഇവിടെ വലിയ നമ്മൾ പാർക്ക് പറയുമ്പോൾ 1000, 1500 എന്താ ടിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. വെറും 100, 150, വലിയ ആൾക്ക് 150, പിന്നെ കുട്ടികൾക്ക് 100 റുപ്യ, ചെറിയ പേയ്മെന്റിനൊക്കെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
വലിയൊരു ബസ്സിന് വന്ന ആൾക്കാരാണ് ഒക്കെ. ബസ് അവിടെയൊക്കെ നിർത്തി അവിടെ നിന്നൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ എത്തി ബസ്. ആരും എത്തിയിട്ടില്ല ഇങ്ങനെ ബസ്സിക്ക്.